അവരുടെ അടുത്ത് വന്നിരുന്ന ആദിയുടെ കവിളിൽ ചുവന്ന് കിടക്കുന്ന പല്ലിൻ്റെ അടയാളം കണ്ട് സുഭദ്ര നോക്കി. ഇതെന്താ മോളെ, എന്തേലും കടിച്ചോ? സുഭദ്ര ചോദിച്ചതും ആദിയുടെ മുഖം ബലൂൺ പോലെ വീർത്തു. ഉണ്ണീട്ടൻ കടിച്ചതാ അമ്മേ, നല്ല വേദനയുണ്ട്. പരാതി പോലെ പറയുന്നവളെ കണ്ട് തുളസി കണ്ണും മിഴിച്ച് നോക്കി. സുഭദ്ര ചുണ്ടിൽ ഊറി വന്ന ചിരിയെ കടിച്ചു പിടിച്ചു. അയ്യോ, ഈ ചേച്ചിയുടെ ഒരു കാര്യം, ഇതൊക്കെ പബ്ലിക്കായി പറയാമോ? തുളസി മൂക്കത്തി വിരൽ വെച്ച് പറഞ്ഞതും ആദ്യം അവളെ കൂർപ്പിച്ച് നോക്കി. നല്ല വേദനിച്ചിട്ട് അമ്മേ, കണ്ടില്ലേ? കവിളിൽ വിരൽ കുത്തി കാണിച്ചു പറയുന്നവളെ കണ്ട് സുഭദ്രയ്ക്ക് വാത്സല്യവും പാവവും തോന്നി. സാരില്ല മോള് പോയി ഫ്രിഡ്ജിൽ നിന്ന് ഐസ് എടുത്ത് വെക്ക്, മാറിക്കോളും. പിന്നെ മാലു ചായയിടാൻ പോയി മണിക്കൂർ ഒന്നായി അങ്ങോട്ട് നോക്കി. അവളെപ്പോ വന്നു, ഞാൻ പോയി നോക്കാം. ആദ്യ അടുക്കളയിലേക്ക് പോകുന്നത് കണ്ട് സുഭദ്രയും തുളസിയും ചിരിച്ചു പോയി. പൊട്ടിപ്പെണ്ണ്. സുഭദ്ര അവൾ പോയ വഴിയെ നോക്കി പറഞ്ഞു. നീ എന്താ ഇട്ടിളക്കുന്നേ? ചായ ഏലക്ക പൊടിച്ചിട്ടിളക്കുന്ന മാലുവിനെ നോക്കി ആദ്യ സംശയത്തോട് ചോദിച്ചു. ആ, ജൂലിയറ്റ് വന്നു. ജൂലിയറ്റോ? ആര്? ആദ്യം അവളെ കൂർപ്പിച്ച് നോക്കി. മാലു കണ്ണുറുക്കിക്കൊണ്ട് അവളെ നോക്കി. ഞാൻ എല്ലാം കണ്ടു, കള്ളി. ആദ്യയുടെ കവിൾ പിടിച്ച് വലിച്ചുകൊണ്ട് മാലു പറഞ്ഞു. ഒന്ന് പോ പെണ്ണെ, പിച്ചും പേയും പറയാതെ. ആദ്യ ചായ പകർത്താനുള്ള കപ്പെടുത്ത് കഴുകി വെച്ച് കൊടുത്തു. എൻ്റെ ചായ എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. മാലു ഒരു കപ്പിൽ ചായ എടുത്ത് ആദിക്ക് കൊടുത്തു. ആദി വാങ്ങി ഊതി ഊതി ഒരു വാ കുടിച്ചു. നല്ല ചായ, ഞാൻ കരുതി നീ മോശമാക്കുമെന്ന്. ആദി അവളുടെ കവിളിൽ തട്ടി സ്നേഹത്തോടെ പറഞ്ഞു. മാലുവിൻ്റെ മുഖം വീർത്തു. ആരാ പറഞ്ഞ് എൻ്റെ ചായ കൊള്ളില്ലെന്ന്? ആ കള്ളി മീനാക്ഷി വരുന്നതിന് മുമ്പ് ഉണ്ണിയേട്ടൻ ഞാനിടുന്ന ചായ ചോദിച്ചു വാങ്ങി കുടിക്കും. ഇപ്പോഴല്ലേ ഏട്ടൻ മാറിപ്പോയേ. മാലു ദേഷ്യത്തിലും വിഷമത്തിലും പറഞ്ഞപ്പോൾ ആദ്യം അവളെ നോക്കി മങ്ങിയ ചിരി നൽകി. പക്ഷേ ഞാനിപ്പോൾ ഹാപ്പിയാ ചേച്ചി. ഇതുപോലൊരു സുന്ദരി ചേച്ചി ഏട്ടൻ്റെ ജീവിതത്തിൽ വന്നില്ലേ, ഇപ്പം തന്നെ ഏട്ടന് നല്ല മാറ്റമുണ്ട്. ആദ്യയുടെ വയറിൽ ചുറ്റിപ്പിടിച്ച് ചുമൽ മുഖം ചേർത്തുകൊണ്ട് മാലു പറഞ്ഞു. ആദ്യം അവളുടെ നെറുകയിലൊന്ന് മൊത്തി. ആദ്യം തന്നെ ചായക്കപ്പുകൾ പകർത്തി ഹാളിലേക്ക് കൊണ്ടുവന്നു. വിവേകിനുള്ള ചായ ഒരു കപ്പിലെടുത്ത് മാലുവിൻ്റെ കയ്യിൽ കൊടുത്തു. അവൾ കപ്പിലേക്കും ആദിയെ നോക്കി. നിന്റെ ഉണ്ണിയേട്ടന് നീ തന്നെ കൊണ്ടുകൊടുക്ക്, ഏട്ടനിപ്പോ നിന്റെ ഉണ്ണിയേട്ടനാണെന്ന് നോക്കാലോ. ആദ്യ കുറുമ്പോട് ചോദിച്ചപ്പോ മാലു വല്ലായ്മയോട് അവളെ നോക്കി. അത് വേണോ ചേച്ചി, ചിലപ്പോൾ കടുവനെ ചായയിലിട്ട് മുക്കിക്കൊല്ലും. നിന്നെ മുക്കിക്കൊല്ലാനുള്ള ചായയൊന്നും ഈ കപ്പിലില്ല, കൊണ്ടുകൊടുക്ക്, കടുവ ഒന്നും ചെയ്യില്ല. ആദ്യം അവൾക്കുള്ള ഊർജം നൽകി പറഞ്ഞു വിട്ടപ്പോൾ ഒന്നും നോക്കണ്ട, കിട്ടേണ്ടത് വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് മാലു വിവേകിൻ്റെ അടുത്തേക്ക് പോയി. അവനിപ്പോൾ പഴയതുപോലെ അല്ലല്ലോ മോളെ. വിവേകിൻ്റെ അച്ഛൻ ചായ കുടിക്കുന്നതിൽ ആദ്യോട് ചോദിച്ചു.
ഞാനിവിടെ വന്നപ്പോൾ കണ്ടു തുടങ്ങിയ ഉണ്ണിയേട്ടനിൽ നിന്നും ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. മനുഷ്യ മനസ്സാച്ചാ, സാഹചര്യങ്ങൾ എപ്പോൾ വേണേലും മാറി മറിയാലോ. ആദ്യം നെടുവീർപ്പോടെ പറയുമ്പോൾ അദ്ദേഹം അത് ശരിവെച്ചു. തുളസിക്ക് ചായയുടെ മണമടിച്ചപ്പോൾ വാഷ് ബേസിനരികിൽ ഓടി. പിന്നാലെ ആദ്യം സുഭദ്രയും മുതുക് തഴുകലായി. റൂമിലെത്തിയ മാലു ചായയും കൊണ്ട് അർജുനനാമം പറഞ്ഞുകൊണ്ട് ചായ വിവേകിന്റെ മുന്നിലേക്ക് നീട്ടി. കണ്ണടച്ച് ചായ നീട്ടി പേടിയോടെ നിൽക്കുന്നോളെ വിവേക് സംശയത്തോടെ നോക്കി. നീ എന്താ ചായയിൽ കൂടോത്രം ചെയ്യുന്നു? അത് ഏട്ടന്റെ മുഖത്ത് ഒഴിച്ചാലോ എന്റെ മേക്കപ്പൊക്കെ പോയില്ലേ? ഞാനെന്തിനാ നിന്റെ മുഖത്ത് ഒഴിക്കുന്നേ? നീ ഇടുന്ന ചായ അത്രയ്ക്ക് മോശമല്ലല്ലോ. അപ്പോൾ കടുവയ്ക്ക് അറിയാം ഞാനിടുന്ന ചായ മോശമില്ലെന്ന്. എന്നിട്ടാണോ കഴിഞ്ഞ തവണ ഇട്ട് തന്നപ്പോൾ പട്ടിച്ചായ എന്ന് പറഞ്ഞ് മുഖത്ത് വലിച്ചെറിഞ്ഞത്? മാലു മുഖം വീർപ്പിച്ച് പറഞ്ഞപ്പോൾ വിവേക് ചിരിച്ചു പോയി. എന്തായാലും അന്ന് എനിക്ക് ഓർമ്മയില്ല. ഇപ്പോൾ ചായ ഇങ്ങതാ. എന്നിട്ടെന്റെ പ്രിയ ഭാര്യയോട് ഈ ഭർത്തുവിനെ കൂടി ഒന്ന് ഓർക്കണമെന്ന് പറയും. അത് പറയുമ്പോൾ വിവേകിന്റെ മുഖം വീർത്ത് വന്നത് കണ്ട് മാലു മൂക്കത്ത് വിരൽ വെച്ചു. അമ്പട പഹയാ, ഭാര്യ എപ്പോഴും ഇപ്പോൾ അടുത്ത് വേണമല്ലേ? ഇപ്പോ അല്ലേ അതിനൊന്ന് പുറത്തേക്ക് വിട്ടത്? എന്നിട്ടിപ്പോൾ പറയുന്നത് കേട്ടില്ലേ? മാലുവിന്റെ ചെവി പിടിച്ച് തിരിച്ച് വിവേക് അവളെ കൂർപ്പിച്ച് നോക്കി. കുട്ടികൾ കുട്ടികളുടെ പണി നോക്കിയാൽ മതി, ഭാരിച്ച കാര്യങ്ങളേക്കൊന്നും തലയിടണ്ട കേട്ടോ. മാലു ചെവി തഴുകിക്കൊണ്ട് അവനെ ദേഷ്യത്തിൽ നോക്കി. ഞാൻ ഇതിനുള്ള കടം വീട്ടിയിരിക്കും. ഞാൻ ആദിച്ചേച്ചി ഇന്നിങ്ങോട്ട് വിടത്തില്ല, നോക്കിക്കോ. ചാടിത്തുള്ളി പോകുന്നുള്ളത് നോക്കി വിവേക് ചിരിയോടെ ഇരുന്നു. മൈലുകൾക്കപ്പുറം അവന്റെ ചിത അഗ്നിയിലെടുത്ത് നിൽക്കുമ്പോൾ കനലെരിയുന്ന മനസ്സോടെയും പക നിറഞ്ഞ കണ്ണുകളോടെയും തന്റെ അനിയനെ കൊന്നവനെ ചുട്ടു ചാമ്പലാക്കാനുള്ള പടക്കോപ്പ് നിർമ്മിക്കുകയായിരുന്നു അവൻ. മെയിൻ ആ രാഹുൽ പോലീസ് വാല ക്യാ ആപ് इंतजार कर रहा है. मैं आपके लिए बनाऊंगा जैसे मेरा भाई की चिता जल रही है. ഞാൻ വരുന്നു പോലീസുകാരാ, നീ കാത്തിരുന്നു. എന്റെ അനിയന്റെ ചിത എരിയുന്ന പോലെ നിനക്കായി ഞാനൊരു ചിത കൂട്ടും. കണ്ണുകൾ എന്തോ തിരഞ്ഞു, നിന്റെ കൺമുന കൊണ്ടൊന്നുള്ള മുറിഞ്ഞു. മൂളിപ്പാട്ട് പാടി സ്വയം കണ്ണാടിയിൽ നോക്കി ചിരിക്കുന്ന വിവേകിനെ നോക്കിക്കൊണ്ട് ആദ്യ വാതിലിന്റെ വിടവിലൂടെ നോക്കി നിന്നു. ചിരി കൊണ്ട് നാണം കൊണ്ടും അവളുടെ കവിളുകൾ തൊടുത്തു. അവന്റെ വരികൾ താനല്ലേ എന്ന് അവൾ മനഃപൂർവ്വം സ്ഥാപിച്ചു കഴിഞ്ഞു. ആദിപ്പിൽ നിന്ന് മുരണ്ടനക്കിയപ്പോൾ കണ്ണാടിയിൽ കൂടി നേരത്തെ വിവേക് അവളെ കണ്ടിരുന്നു. വിവേക് അവളെ കണ്ട ഭാവം കാണിക്കാതെ കട്ടിൽ വന്നിരുന്നു. ആദ്യം അവനെ മിഴിച്ചു നോക്കി പോയി. ഉണ്ണേട്ടാ, ചായ കുടിച്ചോ? ആദ്യ സാരത്തുമ്പിൽ ചുറ്റിപ്പിടിച്ചു വന്ന് അടുത്തു നിന്നുകൊണ്ട് ചോദിച്ചു. വിവേക് ഒന്ന് കനത്തിൽ മൂളി. എന്താ ഇപ്പൊ ഒരു കനം? മാലു അറിഞ്ഞിട്ട പേരാ കടുവ.
ചുണ്ടി ചുളുക്കി പറഞ്ഞുകൊണ്ട് അവൾ മുറിക്ക് പുറത്തേക്ക് പോകാൻ തുനിഞ്ഞതും വിവേക് അവളെ വലിച്ചു അവന്റെ മടിയിലേക്ക് ഇരുത്തി. ആദ്യ പകപ്പോട് അവനെ തുറിച്ചു നോക്കി. ഓരടി കടുവ, അവളുടെ വയറിൽ അമർത്തി പിച്ചിക്കൊണ്ട് വിവേക് ചോദിച്ചപ്പോൾ ആദ്യ എരി വലിച്ചുകൊണ്ട് അവനെ നോക്കി. ഊതി നിറം മാറും പോലെ സ്വഭാവം മാറ്റുകയും ചെയ്യും, കടുപ്പത്തോടെ പെരുമാറുകയും ചെയ്യും, ആദ്യം എണീക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. വിവേക് അവളുടെ സാരിയുടെ മറ അല്പം വകഞ്ഞു മാറ്റി. അവിടെ വിരൽ കൊണ്ട് ചിത്രം വരച്ചപ്പോൾ ആദിയുടെ ശരീരത്തിൽ വൈദ്യുത പ്രവാഹം പാഞ്ഞു. കണ്ണടച്ച് വിറയലോടെ അവന്റെ ഷർട്ടിൽ ചുറ്റിപ്പിടിച്ച് അവൾ അമർന്നിരുന്നു. ഉണ്ണി, ഉണ്ണിയേട്ട വേണ്ട, അവൾ പുലമ്പിയപ്പോൾ വിവേക് അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി. അവന്റെ സ്പർശനത്തിൽ അവൾ ഓരോ തവണയും പൂവ് പോലെ വാടി തുടങ്ങിയിരുന്നു. ഒരുപാട് സമയം കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു തിരിച്ചു കിട്ടിയ അവന്റെ പ്രിയപ്പെട്ട കളിപ്പാട്ടം പോലെയായിരുന്നു അവള്. അവളെ തൊട്ടും തലോടിയും അവൻ തളർത്തിക്കൊണ്ടിരുന്നു. ഇതുവരെ ഒരു പുരുഷന്റെ സ്പർശനം പോലും ഏൽക്കാത്ത അവളുടെ മേനി അവന്റെ കരലാലങ്ങളിൽ തളർന്നുകൊണ്ടിരുന്നു. അവളെ ചുംബിച്ചും തലോടിയും ചേർത്ത് പിടിച്ചും അവളുടെ ഗന്ധം മതിവരോളം ആസ്വദിച്ചും അവളോടൊപ്പം ദിനരാത്രങ്ങൾ കഴിഞ്ഞുകൂടാൻ അവന്റെ മനസ്സും ശരീരവും ആഗ്രഹിച്ചു. ഒരു നിമിഷം പോലും അവളിൽ നിന്നും അകന്നിരിക്കാൻ അവന് കഴിഞ്ഞിരുന്നില്ല. അവളെ നെഞ്ചിലേക്ക് ചായ്ച്ചു കിടത്തി വിവേക് കട്ടിലേക്ക് ചാഞ്ഞു. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ മറ്റൊരിടം അതിനപ്പുറം അവളുടെ ജീവിതത്തിലുണ്ടാവില്ല. ആഗ്രഹിച്ച് കാലെടുത്ത് വെച്ച് കയറി ചെന്നൊരു മറ്റൊരു ജീവിതം ആ നിമിഷം അവളുടെ കണ്ണുകളിലൂടെ മിന്നി മാഞ്ഞു. ഇടറുന്ന മനസ്സുമായി പ്രിയപ്പെട്ടവനെ കാത്തിരുന്നു തഴമ്പിച്ചൊരു ഹൃദയം ഇന്ന് മറ്റൊരുവനെ നിറച്ചിരുന്നു. പുതുമയുടെ ഗന്ധവും തലോടലും പേറി വരണ്ടു പോയിടത്ത് നിന്നും തളിർത്ത് വന്നൊരു പുൽക്കൊടിയായിരുന്നു അവൾ അന്നേരം. ഫോണിൽ നിന്നും കേൾക്കുന്ന അവന്റെ ഇഷ്ടവരികൾ കേൾക്കുമ്പോൾ അവന്റെ ഉള്ളം കൈക്കുള്ളിൽ അവളുടെ കൈവിരലുകൾ ചേർന്നിരുന്നു. അച്ഛനന്ന് നിന്നെ എനിക്കായി കണ്ടുപിടിച്ചപ്പോൾ അന്നേരം ഞാൻ നിന്നെ തള്ളിക്കളഞ്ഞില്ലായിരുന്നെങ്കിലും നീയോ ഞാനോ മറ്റൊരു കൈപ്പേറിയ ജീവിതത്തിന്റെ ഓർമ്മകൾ പേരണമായിരുന്നു ഹമി. മനസ്സുകൊണ്ട് അവളോട് ചോദിക്കുമ്പോൾ ഉറങ്ങിപ്പോയവൾ ഒന്നുകൂടി കുറുക്കിക്കൊണ്ട് അവന്റെ നെഞ്ച് മൂക്കിട്ട് ഉരസിയിരുന്നു. അവന് പൊട്ടിച്ചിരിക്കാനോ ഇക്കിളിയാക്കാനോ അവളെ വാരി പുണരാനോ തോന്നി. ഞാനൊരു പൈങ്കിളിയാവുകയാണോ? ആവാം, പ്രണയം പൈങ്കിളിയാണെന്ന് പണ്ടാരോ പറഞ്ഞിട്ടില്ലേ? അതെത്ര സത്യമാണ്. എന്നിലെ പ്രണയം ഉറവ പൊട്ടിയൊഴുകുമ്പോൾ ഞാൻ എങ്ങനെ പൈങ്കിളിയാകാതിരിക്കും? അവളുടെ മുടികളെ മുഖത്തേക്ക് വലിച്ചിട്ടു അവനേറെ പ്രിയപ്പെട്ട ആ ഗന്ധം വലിച്ചെടുത്തു. വൈകിട്ട് മുറ്റത്ത് വന്നിരുന്ന ബൈക്കിലേക്ക് കയറി വരുന്ന ആളിനെയും തുളസി സംശയത്തോടെ നോക്കി. അവൻ ചിരിയോട് ഒരു പൊതി അവൾക്ക് നൽകി. തുളസി വാങ്ങാതെ മടിച്ചെന്നു. വാങ്ങിച്ചോ, ഞാൻ അന്യനൊന്നുമല്ല, അവൻ ചിരിയോടെ പറഞ്ഞപ്പോൾ അപരിചിതത്വം കാരണം തുളസി അവനെ തുറച്ചു നോക്കി. അല്ല, ആരിത് മുരളിയോ? ഈ വഴിയൊക്കെ മറന്നു കുട്ടി നീ. വിവേകിന്റെ അച്ഛൻ പരിഭവം പറഞ്ഞപ്പോൾ മുരളി അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചു. അങ്ങനെ അങ്ങ് മറക്കോ ഞാൻ? സാഹചര്യങ്ങളെല്ലാം മാമ. അവന്റെ ദേഹത്ത് കയറിയ ബാധ ഇറങ്ങിപ്പോവാണ്ട് ഇങ്ങോട്ടേക്ക് വരലെന്ന് തീരുമാനിച്ചതാ ഞാൻ. ഏതാണ്ട് പോയെന്ന് തോന്നുന്നു. ഇപ്പൊ അങ്ങോട്ടേക്ക് വരാറില്ല കക്ഷി.
മുരളി ചെറുചിരിയോടെ പറഞ്ഞു. ഇവനെന്താ ഈ സമയത്തേക്ക് ഉറക്കം പിടിച്ചു? കുറെ നേരിട്ടും വിവേകിനെ കാണാത്തതുകൊണ്ട് മുരളി സുഭദ്രയോട് ചോദിച്ചു. സുഭദ്ര ചെറു ചിരിയോടെ അവനെ നോക്കി. തുളസി നാണം കൊണ്ട് കളം വരയ്ക്കുന്ന കണ്ട് വിനോദ് അവളുടെ കയ്യിൽ അമർത്തി പിടിച്ച് അവളെ കലിപ്പിൽ നോക്കി. നിങ്ങളൊക്കെ എന്താ ചിരിക്കുന്നേ? മുരളി അവരെല്ലാം നോക്കി സംശയത്തോട് ചോദിച്ചു. അവനിപ്പോ പഴയ വിട്ടുപോത്തല്ല മുരളി, ആദ്യപ്പോഴും കൂടെ വേണം, ഭയങ്കര കുശുമ്പും വാശിയും കൂടിയിട്ടുണ്ട്, സുഭദ്ര പറഞ്ഞപ്പോൾ വിവേക് കണ്ണ് തള്ളി നോക്കിപ്പോയി. ഉണ്ണിയുടെ കാര്യം തന്നെയാണോ ആൻറ്റി പറയുന്നേ? വിശ്വാസം വരാതെ അവൻ ചോദിച്ചു പോയി. ആന്നേ, നീ അത് നേരിട്ട് കണ്ടു. മാലു പോയി ആദ്യം വിളിച്ചിട്ട് വാ, അപ്പൊ താനെ അവൻ ഇങ്ങ് വന്നോളും. അതൊന്നും വേണ്ട, നേരത്തെ കയറിപ്പോയതിന്റെ ക്ഷീണം എനിക്കെതിരെ മാറിയിട്ടില്ല. പിന്നെ ഇപ്പോൾ മാലു തലകുടഞ്ഞുകൊണ്ട് പറഞ്ഞു. താഴത്തെ സംഭാഷണമൊന്നും അറിയാതെ ഉറങ്ങുന്ന ആദിയെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി കണ്ണടച്ച് കിടക്കുമായിരുന്നു വിവേക്. ഇടയ്ക്കെപ്പോഴും താഴെ ആരുടെ സംസാരം കേട്ട് ആദ്യ ബെഡിലിറക്കി കിടത്തിയിട്ട് അവൻ താഴേക്കിറങ്ങി. മുരളിയാണെന്ന് കണ്ടതും സന്തോഷത്തോടെ അവൻ്റെ അടുത്തേക്ക് പോയി. പക്ഷെ മുരളി അവനെ കൂർപ്പിച്ച് നോക്കി. നീ എപ്പോ വന്നു? വിവേക് അവനോട് ചോദിച്ചപ്പോ അവൻ പുച്ഛത്തോടെ നോക്കി. അതൊക്കെ അറിഞ്ഞിട്ടിപ്പോ എന്തിനാ? നീ എപ്പോ വലിയ തിരക്കല്ലേ? ഓ, കലിപ്പിലാണോ? സത്യം ഞാൻ അറിഞ്ഞില്ല, സോറി, വിവേക് ഒരു ചെവിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ മുരളിക്ക് ചിരി വന്നു. അല്ല, എൻ്റെ പെങ്ങളെവിടെ? അവൾ ഉറങ്ങുക. വിവേകും മുരളിയും ഒഴിച്ച് ബാക്കി എല്ലാവരും ഞെട്ടി അവനെ നോക്കി. എന്ത്, ഈ സമയത്ത് ചേച്ചി ഉറങ്ങിയെന്നു? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, തുളസി പറഞ്ഞപ്പോൾ വിവേക് നോട്ടം മാറ്റിയിരുന്നു. ആ മതി, എല്ലാവരും അവിടെ പണി നോക്കിപ്പോയി, സുഭദ്ര വിഷയം മാറ്റാൻ എന്നതുപോലെ പറഞ്ഞു. വിവേക് ആകെ ചോളിപ്പോയി. എത്ര വേഗം മഞ്ഞുമല ഉരുകിയ ഉണ്ണി, മുരളി അവനെ നോക്കി കള്ളച്ചിരിയോടെ പറഞ്ഞു. പോടാ. വിവേക് ചിരിയോടെ മുരളിയെ നോക്കി. കണ്ണു തുറന്ന് നോക്കിയ ആദ്യം ചാടി എണീറ്റു. ഈശ്വര, സമയം ഒരുപാടായോ? ഞാനിങ്ങനെ ഇങ്ങനെ കിടന്നുറങ്ങിപ്പോയത്. തലയ്ക്ക് കൈ കൊടുത്തുകൊണ്ട് ആദ്യം നേരെ വാഷ്റൂമിൽ കുളിക്കാൻ കയറി. വെപ്രാളത്തിൽ താഴേക്ക് കുളിച്ചു വന്നവൾ വിളക്ക് കൊളുത്തുന്ന സുഭദ്രയെ വല്ലായ്മയോടെ നോക്കി. അമ്മേ, ഞാൻ ഉറങ്ങിപ്പോയി, വല്ലായ്മയോടെ നോക്കി പറയുന്നവളെ സുഭദ്ര അലിവോടെ നോക്കി. എൻ്റെ മോളെ, അത് നീ ഇങ്ങനെ വല്ലാതെ നിൽക്കുന്ന എന്തിനാ? ഞാൻ അത്രയ്ക്ക് ക്രൂരമായ അമ്മായിയമ്മയാണോ? എൻ്റെ മോള് തന്നെയാ നീ. നീ കിടന്ന് ഉറങ്ങിപ്പോയതിനോ വിളക്ക് കൊടുത്താത്തതിനോ അമ്മ വഴക്ക് പറയുമെന്ന് കരുതിയോ? അങ്ങനെയുള്ളവരുണ്ട്, പക്ഷെ ഞാൻ അങ്ങനെയല്ല. അതുകൊണ്ട് മോള് പോയി ചായ എടുത്ത് കുടിക്കും. ആദ്യം മനസ്സ് നിറച്ച് സുഭദ്രയെ നോക്കി. അവരുടെ സംഭാഷണം കേട്ടുന്ന വിവേക് രണ്ടുപേരുടെയും സ്നേഹത്തെയും കരുതലിനെയും ഓർത്ത് സന്തോഷിച്ചു. മരുമക്കളെ ശത്രുവിനെ പോലെ കാണുന്ന അമ്മായിയമ്മമാരുള്ള നാട്ടിൽ സുഭദ്രയെ പോലുള്ളവർ വിരളമാണെന്ന് അവൻ ഓർത്തു. ഇതുപോലൊരു അമ്മയുടെ മകനായതിൽ അവന് അഭിമാനം തോന്നിപ്പോയി. കഴിഞ്ഞ ആഴ്ച ഞാൻ മീനാക്ഷിയെ കണ്ടിരുന്നു, മുരളി വിവേകിനായി പറയുമ്പോൾ അവനൊന്ന് മുരളിയെ നോക്കി. അവളെന്നെ സംബന്ധിച്ചിടത്തോളം അടഞ്ഞ അധ്യായം മാത്രമാണ്. ഞാൻ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത, ഞാൻ ഏറ്റവും വെറുക്കുന്ന മുഖം. അവളെപ്പോലൊരു വഞ്ചി കാരണം ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല നിമിഷങ്ങൾ ദേഷ്യവും വാശിയും വെറുപ്പും കാണിച്ച് നാതുറ്റപ്പെടുത്തിയവനാണ് ഞാൻ. ആ എനിക്ക് അവൾ മരിച്ചെന്ന് പറഞ്ഞപ്പോലും സങ്കടമാവില്ല.
വിവേകിന്റെ വാക്കിലെ വേദനയും വെറുപ്പും മുരളിക്ക് മനസ്സിലായിരുന്നു. അവൾ നിന്നോട് ചെയ്തതിനൊക്കെ ദൈവം അവൾക്ക് കൂലി നൽകിയിരിക്കുന്നു. അവളുടെ പതനമാണ് ഞാൻ കണ്ടത്. നിന്റെ ജീവിതം തല്ലി തകർത്തിട്ട് അവൾ കയറിയ ഓരോ പടവുകളിലൂടെയും അവൾ വഴുതി വീണുകൊണ്ടിരിക്കുകയാണ് ഉണ്ണി. അവളെ കൊണ്ടുപോയവൻ അവളെ ഉപേക്ഷിച്ചു. 2 വയസ്സുള്ള കുഞ്ഞുമായി ഇപ്പൊ സൂപ്പർ മാർക്കറ്റിലാണ് നിൽക്കുന്നത്. വിവേക് അവനെ നിർവികാരമായി നോക്കി. അവനവൻ ചെയ്തതിന്റെ ഫലം അവനും തന്നെ അനുഭവിക്കും. പക്ഷേ അവൾക്ക് അവിടെ സുരക്ഷിതത്വം തീരെയില്ല. ഓണറിന് അവളുടെ മേലൊരു കണ്ണുണ്ട്. അയാൾ അവളെപ്പറ്റി വളരെ മോശമായി സംസാരിക്കുന്നതും അവളെ കടന്നു പിടിക്കാൻ ശ്രമിക്കുന്നതും ഞാൻ നേരിട്ട് കണ്ടു. അവളാണെന്നറിയാതെ ഞാൻ അയാളെ തല്ലിയപ്പോഴാണ് അവളെ കാണുന്നത്. എന്തൊക്കെ പറഞ്ഞാലും അത്തരമൊരു സാഹചര്യത്തിൽ അവൾ വന്ന് നിൽക്കുന്നത് കാണുമ്പോൾ എന്റെ വിഷമം തോന്നി. പക്ഷേ നിന്നോട് ചെയ്തതിനൊന്നും ഇതൊന്നും പകരമാവില്ല എന്നെനിക്കറിയാം. തൽക്കാലം ആദ്യമൊന്നും അറിയണ്ട. സിമ്പതി കൂടുതലുള്ള കൂട്ടത്തിലാ. അവൾ വേണമെങ്കിൽ വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരും. മുരളി കളിയാക്കി പറഞ്ഞപ്പോൾ വിവേക് അവനെ ചിറഞ്ഞു നോക്കി. അന്ന് മുഴുവൻ വിവേകിന്റെ മനസ്സിൽ മുരളി പറഞ്ഞ കാര്യങ്ങളായിരുന്നു. ഓർമ്മകളുടെ ഭാണ്ഡം അയച്ചവൻ മനസ്സിനെ വീണ്ടും പിന്നിലേക്ക് വലിച്ചു. ഓർമ്മകളിലേക്ക് ചേക്കേറിയതും അസ്വസ്ഥയാർന്ന മനസ്സുമായവൻ മാനത്തേക്ക് നോക്കിയിരുന്നു. അർദ്ധചന്ദ്രനെ നോക്കി നിന്നപ്പോൾ അരികിൽ അവളുടെ സാമീപ്യം അറിഞ്ഞു. അവളെ വലിച്ചു മുന്നിലേക്ക് നിർത്തി പുറകിലൂടെ അവളുടെ അരയിൽ കൈയിട്ട് അവളുടെ ചുമലിൽ താടി മുട്ടിച്ചു. അവൾക്കൊപ്പം മാനത്തേക്ക് കണ്ണ് നട്ടു. നീ എന്നെ തനിച്ചാക്കി പോകു ആമി. അത്രമേൽ നേർത്തമായ ശബ്ദത്തിൽ സങ്കടത്തിന്റെയും ആവലാതിയുടെയും സ്വരം നേർത്തു വന്നു.